ഹലോ ഹായ്, Adipolibitesലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ രാത്രിയിലത്തെ ഭക്ഷണം എന്ന് വെച്ചാൽ മറ്റേ സ്വീറ്റ് പൊട്ടറ്റോ ആണ് കേട്ടോ. സ്വീറ്റ് പൊട്ടറ്റോ പറഞ്ഞ ഒരു സൂപ്പർ ഫുഡാണെന്നാണ് ഇപ്പോൾ എല്ലാവരും ഡോക്ടേഴ്സൊക്കെ പറയുന്നത്. അത് കഴിക്കണം നല്ല. അപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പുഴുങ്ങിയൊക്കെ കഴിക്കാറുണ്ട് കേട്ടോ, ചമ്മന്തിയൊക്കെ കൂട്ടിയിട്ട് വൈകുന്നേരം. അപ്പം ഇന്ന് നമ്മളത് നമ്മൾ കപ്പയൊക്കെ ഒരു ഉപ്പേരി ഉണ്ടാക്കണ പോലെ മറ്റേ ഉള്ളിമുളകൊക്കെ മൂപ്പിച്ചിട്ട് ഒരു ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അതാണ് ഇപ്പം ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതിൻ്റെ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇതേ മധുരക്കിഴങ്ങ് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു അര കിലോ ഉണ്ടാവും. അതിലേക്ക് ഇതേ ചുവന്നുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. ഒരു ഒന്നര പിടി ചുവന്നുള്ളി ഉണ്ടാവും. പിന്നെ രണ്ട് വെളുത്തുള്ളിയുടെ അല്ലി. ഇത് ഇഷ്ടമില്ലാത്തവർക്ക് ചേർക്കണ്ട, ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവർ കിട്ടും. പിന്നെ ഒന്നര ടീസ്പൂൺ കടുക്, ചതച്ച മുളക്, ഇത് മുഴുവൻ വേണ്ട, ആവശ്യത്തിന് എടുത്താൽ മതി. പിന്നെ കറിവേപ്പില. ഇത്രയാണ് നമ്മൾ എടുത്തേക്കണം. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. ഒന്ന് നന്നായി ചൂടായ കടുക് ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് എല്ലാ ഭാഗത്തേക്കും ആക്കി, ചട്ടിയാവണ്ടേ. ഒന്നൊരു കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് കടുക് ഒന്ന് പൊട്ടി വരട്ടെ. കടുക് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ദേ വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ചുവന്നുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് നന്നായി മൂത്ത് വരണം കേട്ടോ. എന്നിട്ട് നമുക്ക് ചതച്ച മുളക് ചേർക്കാം. ഇപ്പൊ തന്നെ ചതച്ച മുളക് ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് ഒന്നാമത് ചോ മൂക്കുമ്പോൾ ചുമ വരും. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഇപ്പൊ തന്നെ ചേർത്ത് കഴിഞ്ഞാൽ ശരിക്കും മൂത്ത് ഇതാവില്ല. അത് ഉള്ളി ഒന്ന് മൂത്തതിന് ശേഷം ചുവന്ന മുളക് ചേർക്കാം. അപ്പം നമ്മുടെ ഇതേ ഉള്ളി ഇതേ ഒരുവിധം അങ്ങനെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതേ ചുവന്ന മുളക് ചതച്ച് ചേർത്ത് ചേർത്ത് കൊടുക്കാം. നമ്മുടെ എരിവിനനുസരിച്ച് ആവശ്യത്തിന് ചേർത്താൽ മതി കേട്ടോ. ഓരോരുത്തർക്കും എരിവിൻ്റെ അളവൊക്കെ ഡിഫറൻസ് ആയിരിക്കും. കുറച്ച് മഞ്ഞൾപ്പൊടി ഞാൻ പറഞ്ഞിരുന്നില്ല, കുറച്ചൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് കമ്പൽസറി ഒന്നുമല്ല, നമുക്ക് കളർ വേണം വെച്ചാൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ചേർക്കണ എപ്പോഴും നല്ലതാണ്. എന്താ വെച്ചാൽ ഒരു അതിനെന്തെങ്കിലും ഒരു വിഷാംശമൊക്കെ ഉണ്ടെങ്കിൽ മണ്ണിൻ്റെ അടിയിൽ കിടക്കുന്ന കിഴങ്ങല്ലേ, അപ്പോൾ അതൊക്കെ പോ ഇതാവാനൊക്കെ നല്ലതാണ് മഞ്ഞൾപ്പൊടി എപ്പോഴും ചേർക്കുന്നത്. പിന്നെ നമ്മൾ കുറച്ച് കരുവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്നും കൂടി മൂത്ത് വരട്ടെ, എന്നിട്ട് നമുക്ക് കിഴങ്ങിട്ട് കൊടുക്കാം. ഇതേ ഒരുവിധം മൂത്തുണ്ട് കേട്ടോ. നമുക്കിനി ഈ മധുരക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. ഉപ്പ് ഞാൻ കുറച്ച് ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ. ഇനി നമുക്ക് കിഴങ്ങിട്ടിട്ട് ബാക്കി ഉപ്പ് ചേർക്കാം. ഇത് രണ്ട് തരത്തിലാവാം. നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതാവണ, അല്ലെങ്കിൽ സിമ്മിൽ വെച്ചിട്ട് ആവിയിൽ വേവിച്ചാലും പെട്ടെന്ന് വെന്ത് കിട്ടും. അങ്ങനെ ഒരുപാട് വേവുള്ള ഇതൊന്നുമല്ല. നമുക്ക് സ്വല്പം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി, ഒരുപാട് വെള്ളം ഒഴിക്കണ്ട.
ഞാനൊരു കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ, ജസ്റ്റ് ഒരു അര ഗ്ലാസ്. ബാക്കി ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് അടച്ചു വെക്കാം. സിമ്മിലൊരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്യാം കേട്ടോ. നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെക്കണ്ട. ഓക്കെ, മധുരക്കിഴങ്ങൊക്കെ വെന്തിട്ട് ഞാൻ ഇതിനെ ഒന്ന് ഉടച്ചു കൊടുത്തു. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിരുന്നു, ഇപ്പൊ ഒന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് തീ ഓഫാക്കാം. നന്നായി വെന്തിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം മധുരക്കിഴങ്ങ് കിട്ടുമ്പോൾ വാങ്ങുമ്പോൾ എല്ലാവരും ഇങ്ങനെയും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. പുഴുങ്ങി കഴിക്കുന്നതിന് വ്യത്യസ്തമായിട്ടൊരു വെറൈറ്റി ആയിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് വൈകുന്നേരങ്ങളിലൊക്കെ നമുക്ക് കഴിക്കാൻ നല്ലൊരു ഇതാണ്. വേറെ ഒന്നും വേണ്ട കേട്ടോ, ഇത് മാത്രം മതി കഴിക്കാനായിട്ട്. അതിൻ്റെ കൂടെ വേറെ സൈഡ് ഇതായിട്ടൊന്നും വേണ്ട. അപ്പോൾ നമ്മുടെ മധുരക്കിഴങ്ങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ മധുരക്കിഴങ്ങ് കിട്ടുമ്പോൾ. അപ്പോൾ എൻ്റെ ചാനൽ കണ്ട് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. കമൻസൊക്കെ അറിയിക്കണം. ആരും കമൻസ് നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും കമൻസ് അറിയിക്കണം. നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറയണം. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും ഒരു വീഡിയോയുമായി വരുന്നവരേക്കും ഓക്കെ, ബൈ.